Krishna Hare Murari. Jai Shri Krishna.
നമസ്കാരം. കഴിഞ്ഞ ഭാഗത്തിൽ അർജുനൻ തന്റെ അഹങ്കാരം വെടിഞ്ഞ് എനിക്ക് വഴി കാട്ടിത്തരൂ എന്ന് പറഞ്ഞ് കൃഷ്ണന്റെ മുൻപിൽ ശരണാഗതനായത് നമ്മൾ കണ്ടു. ഇനി എന്ത് സംഭവിക്കും? കൃഷ്ണൻ ഉടനെ ഉപദേശം തുടങ്ങുമോ? അതോ അർജുനൻ വീണ്ടും എന്തെങ്കിലും പറയുമോ? ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ ഏറ്റവും നാടകീയമായ ഒരു നിമിഷമാണ്. ഒരു വശത്ത് തളർന്നുപോയ ഒരു യോദ്ധാവ്, മറുവശത്ത് എല്ലാം കണ്ട് പുഞ്ചിരിക്കുന്ന ഒരു സാരഥി. ശ്ലോകം 9ലേക്കും 10ലേക്കും നമുക്ക് കടക്കാം. ഇവിടെ കൊട്ടാരത്തിലിരുന്ന് യുദ്ധം കാണുന്ന സഞ്ജയൻ ധൃതരാഷ്ട്രരോട് കാര്യങ്ങൾ വിവരിക്കുകയാണ്. രാജാവേ, അങ്ങയുടെ ശത്രുക്കളെ തകർക്കാൻ കഴിവുള്ള അർജുനൻ ഇപ്പോൾ കൃഷ്ണനോട് ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താണെന്നോ? Na Yotsya, ഞാൻ യുദ്ധം ചെയ്യില്ല. ഇത്രയും പറഞ്ഞ് വലിയ വില്ലാളി വീരനായ അർജുനൻ ഒന്നും മിണ്ടാതെ നിശബ്ദനായി. യുദ്ധഭൂമിയിൽ ആകെ നിശബ്ദത. എല്ലാവരും കൃഷ്ണനെ നോക്കുന്നു. കൃഷ്ണൻ ദേഷ്യപ്പെടുമോ? പക്ഷേ അവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരന്തപ Na Yotsya ഇതി ഗോവിന്ദാമുക്ത്വാ തൂഷ്ണീം ഭൂവഃ തമുവാച ഹൃഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർ മധ്യേ വിഷീദന്തമിദം വച്ച്. ഒമ്പതാം ശ്ലോകത്തിൽ സഞ്ജയൻ അർജുനനെ ഗുഡാകേശൻ എന്നാണ് വിളിക്കുന്നത്. ഉറക്കത്തെ ജയിച്ചവൻ എന്നർത്ഥം. അങ്ങനെയുള്ള വീരൻ പോലും മോഹം എന്ന ഉറക്കത്തിലേക്ക് വീണുപോയിരിക്കുന്നു. അവൻ ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് മൗനമായി. എന്നാൽ 10-ാം ശ്ലോകത്തിലാണ് യഥാർത്ഥ അത്ഭുതം. രണ്ട് സൈന്യങ്ങൾക്കും നടുവിൽ തളർന്നിരിക്കുന്ന അർജുനനെ നോക്കി ശ്രീകൃഷ്ണൻ എന്താണ് ചെയ്തത്? പ്രഹസന്നിവ, പരിഹസിക്കുന്നത് പോലെ അല്ലെങ്കിൽ ലളിതമായി ഒന്ന് പുഞ്ചിരിച്ചു. ചിന്തിച്ചു നോക്കൂ, ഒരു സുഹൃത്ത് തകർന്നു കരയുമ്പോൾ ആരെങ്കിലും ചിരിക്കുമോ? പക്ഷേ കൃഷ്ണൻ ചിരിച്ചു. അതൊരു പരിഹാസമായിരുന്നില്ല, രോഗം തിരിച്ചറിഞ്ഞ ഒരു വൈദ്യന്റെ ചിരിയായിരുന്നു അത്. രോഗി തന്റെ അസുഖം കൃത്യമായി പറഞ്ഞപ്പോൾ ഇതിനുള്ള മരുന്ന് എന്റെ കയ്യിലുണ്ട് എന്ന ആത്മവിശ്വാസമുള്ള ഒരു ചികിത്സകന്റെ ചിരി. ആ പുഞ്ചിരിയാണ് ഗീതയുടെ തുടക്കം. ഈ പുഞ്ചിരിയിൽ നമുക്കൊരു പാഠമുണ്ട്. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ തകർന്നു പോകും. എന്നാൽ ജ്ഞാനികൾ അതിനെ നേരിടുന്നത് ഒരു പുഞ്ചിരിയോടെയാണ്. പ്രശ്നങ്ങളെ കണ്ട് ഭയപ്പെടാതെ അതിൽ നിന്ന് അല്പം മാറി നിന്ന് അതിനെ കാണാൻ കഴിയണം. കൃഷ്ണൻ ഇവിടെ അർജുനന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് കൂടെ കരയുകയല്ല ചെയ്തത്. പകരം അവനെ കരയിൽ പിടിച്ചു കയറ്റാൻ കൈ നീട്ടുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ മുങ്ങിപ്പോകാതെ കൃഷ്ണനെപ്പോലെ വെറും ഒരു സാക്ഷിയായി അതിനെ കാണാൻ ശ്രമിച്ചാൽ പരിഹാരം എളുപ്പമാകും. കൃഷ്ണന്റെ ആ പുഞ്ചിരിക്ക് ശേഷം ഭഗവാൻ സംസാരിച്ചു തുടങ്ങുകയാണ്. ഭഗവദ്ഗീതയിലെ ആദ്യത്തെ ഉപദേശം അർജുനന്റെയും നമ്മുടെയും എല്ലാ സങ്കടങ്ങൾക്കും ഒറ്റയടിക്ക് മറുപടി നൽകുന്ന ആ മഹാതത്വം. നീ എന്തിനാണ് വെറുതെ സങ്കടപ്പെടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണൻ തുടങ്ങുന്ന ആ അത്ഭുതകരമായ അറിവ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.